SHABARIMALA സ്ത്രീ പ്രവേശന കോടതി വിധിയിൽ അനുകൂല നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളതെന്ന് വിശ്വാസികൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ കേന്ദ്രത്തെ പ്രതീക്ഷയോടെ കാണുകയാണ് വിശ്വാസികൾ. സുപ്രീം കോടതിയുടെ ഈ വിധിയെ അനുകൂലിക്കുന്നതിന് സംസ്ഥാന സർക്കാരിന് ഉന്നയിക്കാനുള്ള വാദം എന്നുള്ളത് ലിംഗനീതി എന്നുള്ളതാണ്. ഭരണഘടനയുടെ സംസ്ഥാന പട്ടികയിലും പൊതുപട്ടികയിലും, അതായത് കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയമാണിത്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ വിധിയെ മറികടക്കാൻ കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ നിയമനിർമ്മാണം നടത്താവുന്നതാണ്. പുനഃപരിശോധനാ ഹർജി നൽകില്ലെന്ന് സംസ്ഥാന സർക്കാർ നേരത്തെ സുപ്രീം കോടതിയിൽ ബോധിപ്പിച്ചത് ധാർമ്മിക തടസ്സമാണെങ്കിൽ ആ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിന് ഏറ്റെടുക്കാം. അതുകൊണ്ട് സമരത്തിലുള്ള ബി ജെ പിയും ആർ എസ് എസും ഇക്കാര്യത്തിൽ വേണ്ട നടപടികൾ എടുക്കുമെന്നാണ് വിശ്വാസികൾ കരുതുന്നത്. സ്ത്രീ പ്രവേശനത്തെ ആർ എസ് എസ് തുടക്കത്തിൽ അനുകൂലിച്ചിരുന്നു. എന്നാൽ കേരളത്തിൽ രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ വിശ്വാസികൾക്കൊപ്പം സമരത്തിനിറങ്ങിയെന്നും ആരോപണങ്ങൾ ഉണ്ട്. ഇതുകൊണ്ടുകൂടിയാണ് കേരളം പൂർണ്ണമായും കേന്ദ്രത്തിന്റെ തലയിൽ ഉത്തരവാദിത്തം വയ്ക്കുന്നത്. എന്നാൽ ഏകീകൃത സിവിൽ കോഡിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആർ എസ് എസ് നിയമനിർമ്മാണത്തിന് സമ്മർദ്ദം ചെലുത്തില്ല എന്നാണ് ഇടത് സർക്കാരിന്റെ പ്രതീക്ഷ. ഇതോടെ സമരം പൊളിയുമെന്നും കരുതുന്നു. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര ഇടപെടൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ബി ജെ പി സംസ്ഥാന നേതൃത്വം ഭക്തർക്കൊപ്പമാണ്. എന്തുകൊണ്ടാണ് ദേശീയ നേതൃത്വം ഇതിനെതിരെ മുഖം തിരിക്കുന്നത് എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. News desk, Public Kerala.
Public Kerala Short Film Festival two thousand nineteen. കഴിവുറ്റ പ്രതിഭകളെ കണ്ടെത്താൻ Public Kerala Short Film Festival. മുപ്പത് മിനിറ്റ് താഴെയുള്ള ഇംഗ്ലീഷ് സബ് ടൈറ്റിലോട് കൂടിയ ഹ്രസ്വചിത്രങ്ങൾ ക്ഷണിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക seven double nine double four double two six five six, nine four nine five nine four nine eight seven eight.